ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ദൗത്യമായ ആദിത്യ L1 അതിന്റെ ആദ്യത്തെ ഓർബിറ്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും STORY AND HISTORYയിലേക്ക് ഹാർദമായ സ്വാഗതം. ബഹിരാകാശത്ത് നിന്ന് സൂര്യനെ നിരീക്ഷിക്കുന്നതിനു വേണ്ടി INDIA വിക്ഷേപിച്ചതാണ് ആദിത്യ L1. ഭൂമിക്കും സൂര്യനുമിടയിലുള്ള ലാഗ്രാഞ്ചിയൻ പോയിന്റായ L1-ൽ നിന്നാണ് സൂര്യനെക്കുറിച്ചുള്ള പഠനം നടത്തുന്നത്. സൂര്യനെ മുഴുവൻ സമയവും തടസ്സങ്ങളില്ലാതെ കാണാനാവുമെന്നതാണ് L1 പോയിന്റിന്റെ പ്രത്യേകത. സൂര്യനും ഭൂമിയും പോലെയുള്ള രണ്ട് ആകാശഗോളങ്ങളുടെ ഗുരുത്വാകർഷണ ബലങ്ങൾ സന്തുലിതാവസ്ഥയിലായിരിക്കുന്ന ബഹിരാകാശത്തെ ഒരു സ്ഥലമാണ് L1. 2023 September 2-ന് വിക്ഷേപിച്ച പേടകം സെപ്റ്റംബർ 19-നാണ് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥം വിട്ട് ലാഗ്രാഞ്ച് പോയിന്റിലേക്കുള്ള യാത്ര തുടങ്ങിയത്. 125 ദിവസത്തെ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് പേടകം ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. 1475 കിലോഗ്രാമാണ് ആദിത്യ L1-ന്റെ വെയിറ്റ്. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ L1 സ്ഥിതി ചെയ്യുക. ജനുവരി 6-നാണ് ലക്ഷ്യസ്ഥാനമായ ലാഗ്രാഞ്ച് പോയിന്റിലെത്തിയത്. ഭ്രമണപഥത്തിൽ നിന്ന് വഴുതി പോകാതിരിക്കാൻ ഫെബ്രുവരി 22-നും ജൂൺ 7-നുമായി ദൗത്യ പേടകത്തിലെ ബൂസ്റ്ററുകൾ ജ്വലിപ്പിക്കുകയും ചെയ്തിരുന്നു. 5 വർഷത്തോളം സൂര്യനെ നിരീക്ഷിക്കുക എന്ന ബൃഹത്തായ ലക്ഷ്യമാണ് ആദിത്യയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആദ്യ വലം വയ്ക്കൽ പൂർത്തിയായപ്പോൾ 178 ദിവസങ്ങളാണ് ഇതിനായി വേണ്ടി വന്നത്. സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിനായുള്ള മാഗ്നറ്റോമീറ്ററിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ ബഹിരാകാശ കാലാവസ്ഥയിൽ സൗരപ്രതിഭാസങ്ങൾ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കും. ആദ്യ ഭ്രമണം പൂർത്തിയാക്കുന്നതിന് ആദിത്യ L1-ന് നിരവധി വെല്ലുവിളികളെയാണ് നേരിടേണ്ടി വന്നത്. അങ്ങേയറ്റം സങ്കീർണമായ വെല്ലുവിളികൾ ഇനിയും ശേഷിക്കുന്നുണ്ട്.